അപ്പൊ ഒന്നാമത് നീ ശിർക്ക് ചെയ്യരുത്, രണ്ടാമത്തത് ഫർളായ നിസ്കാരം ബോധപൂർവം നീ ഉപേക്ഷിക്കരുത്. മൂന്നാമത്തെ ഉപദേശം വലാ തസ്റബന്നൽ ഖംറ. വലാ തസ്റബന്ന, നീ ഒരിക്കലും കുടിക്കരുത്, അൽ ഖംറ, മദ്യം നീ കഴിക്കരുത്, മദ്യപിക്കരുത്. എന്തു വന്നാലും ശരി മദ്യപിക്കരുത്. വലാ തസ്റബന്നൽ ഖംറ, മദ്യം നീ കുടിക്കുകയേ ചെയ്യരുത്. കാരണം ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, ഫഇന്നഹ തീർച്ചയായും മദ്യം എന്നത് മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ ഷർറിന്റെയും താക്കോലാകുന്നു മദ്യം. മദ്യം എല്ലാ തിന്മകളുടെയും താക്കോൽ, മിഫ്താഹു കുല്ലി ശർരിൻ. അതേപോലെ ഉമ്മുൽ ഖബായിസ് എന്നൊക്കെ അതേക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഉമ്മുൽ ഖബായിസ്, തിന്മകളുടെ മാതാവ്, തിന്മകളുടെ മാതാവ്. മദ്യപിച്ച മനുഷ്യന്റെ സ്വബോധം നഷ്ടപ്പെടുന്നു. പിന്നെ അവന് ഇന്നത് പറയാനില്ല, ഇന്നത് ചെയ്യാ എന്നില്ല, അവന്റെ മുമ്പിൽ പിന്നെ എല്ലാം ഒരുപോലെയാണ്. ഉമ്മയും ബാപ്പയും സഹോദരന്മാരും സഹോദരിമാരും അന്യന്മാരും എല്ലാവരും ഒരുപോലെയാണ് ലഹരി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ ഖംർ എന്നുള്ള പേരിനെ ഖംർ ഭ്രമിപ്പിക്കാത്ത മാ ഖാമറൽ അഖ്ല, അതാണ് ഖംർ. മാ ഖാമറൽ അഖ്ല, ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നത് എന്തോ അതാണ് ഖംർ എന്നാണ് ആ പേരതാണ് ഖംർ. മദ്യം നല്ല ശരിക്കർത്ഥം, ശരിക്ക് ലഹരി അല്ലെങ്കിൽ ഭ്രമം എന്നാണ് നേരെ വാക്കിന് അർത്ഥം പറയാവുന്നത്. അപ്പൊ മദ്യം എന്നത് എല്ലാ തിന്മകളുടെയും മിഫ്താഹ്, താക്കോലാകുന്നു. അതുകൊണ്ട് മറ്റു തിന്മകൾ ചെയ്യും പോലെയല്ല മദ്യപിക്കൽ. മദ്യപിച്ചാൽ അതിൻ്റെ താവഴിയായിക്കൊണ്ട് പിന്നീട് മറ്റൊരുപാട് തിന്മ കയറി വരും. അതിനാൽ നീ ഒരിക്കലും മദ്യപിക്കരുത്. അതാണ് മൂന്നാമത്തെ ഉപദേശം. വലാ തശ്റബന്നൽ ഖംറ, നീ ഒരിക്കലും മദ്യം കഴിക്കുകയേ ചെയ്യരുത്. ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ ഷർറിന്റെയും മിഫ്താഹാണ്, താക്കോലാകുന്നു അത്.